നൻപ നൻപുകളെ, അങ്ങനെ vidaamuyarchi cinema കണ്ടിട്ട് വന്നിരിക്കുകയാണ്. ആ സിനിമയെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. ആൻഡ് ഈ ഒരു സിനിമയെ പറ്റിയിട്ട് നമ്മൾ പറയുന്നതിന് മുന്നേ, ഈ സിനിമ റിലീസ് ആവുന്നതിന് മുന്നേ ഈ സിനിമയുടെ ഡയറക്ടർ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
ஆடியன்ஸ்க்கு சொல்ல வேண்டிய ஒரு கட்டாயத்தில் தான் நான் இருக்கேன். ஏன்னா நான் தான் திரும்ப திரும்ப சொல்லிட்டு இருக்கேன், என்னுடைய எல்லா பேட்டிகள்லையும் ஒரு திறந்த மனசோட வாங்க. It's a wonderful film, it's a fantastic film, சரியா? ஆனால் ஒரு திறந்த மனசோட வாங்க. இந்த படத்தில் வந்து அஜித் சார் பஞ்ச் டயலாக் பேச மாட்டார்.
സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ.
இந்த படத்தில் அஜித் சாருக்கு ஒரு கிராண்ட் என்ட்ரி கிடையாது.
100% ഞാൻ യോജിക്കുന്നു.
இந்த படத்தில் ஒரு பயங்கர பில்டப்பு இன்டர்வல் பிளாக் கிடையாது.
ഒരക്ഷരം പോലും തെറ്റിയിട്ടില്ല.
ஆனாலும் இந்த படம் உங்கள் அத்தனை பேரையும் திருப்திப்படுத்தும், இன்க்ளூடிங் the fans.
അങ്ങനെ മാത്രം പറയരുത് എൻ്റെ അണ്ണൈ. ശത്രുക്കളോട് പോലും ഈ ക്രൂരത കാണിക്കരുത്. ഒരു ഹോളിവുഡ് അപരാധത്തെ തമിഴിൽ കൊണ്ടുവന്നിട്ട് കാട്ടപരാധമാക്കി വെച്ചേക്കുന്ന ഒരു പടമാണ് vidaamuyarchi. തല അജിത്തിന് കേരളത്തിലധികം ഫാൻസ് ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞാൻ കയറിയ തിയേറ്ററിലാണെങ്കിൽ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, പുള്ളിക്കാണെങ്കിൽ ആ ഒരു കാർ റേസിംഗ് പരിപാടിയൊക്കെ ആയിട്ട് നടന്നാൽ പോരായിരുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹസികത എന്തിനാണ് നിങ്ങൾ കാണിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അജിത്ത്, തൃഷ, അർജുനെ, പിന്നെ അർജുൻ്റെ ഒപ്പമുള്ള വേറൊരു ലേഡി ഉണ്ട്, ആ ഒരു ലേഡിയുടെ പേര് എനിക്കറിയത്തില്ല. പിന്നെ അങ്ങനെ കുറച്ച് പേരൊക്കെ അടങ്ങുന്ന കുറച്ച് കാസ്റ്റ് മാത്രം വന്നേക്കുന്ന ഒരു സിനിമയാണ്. പിന്നെ അതിനകത്ത് കൂടുതലും പുറം രാജ്യക്കാർ കുറേ പേര് ഇതിനകത്ത് കയറി അഭിനയിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇപ്പോഴും തൃഷയ്ക്ക് എടാ ഏജ് ആവുന്നില്ലേ? കാര്യം ഇപ്പോഴും ആ ഒരു ചാം അതൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ അടിപൊളിയായിട്ടാണ് അന്നത്തെ ഒരു ക്യൂട്ട്നെസ് ഒട്ടും വിടാതെ തന്നെ ഇപ്പോഴും ആ ഒരു പടത്തിൽ തന്നെ ഉണ്ട്. ആൻഡ് അതേപോലെ തന്നെ അവരെടുത്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിനകത്ത് കായൽ എന്നാണ് ഈ പറയുന്ന തൃഷയുടെ പേര്. ഓക്കെ, ആ ഒരു ക്യാരക്ടറിൻ്റെ പേര് അങ്ങനെയാണ്. നമ്മുടെ പണ്ടത്തെ ഒരു സീരിയൽ ഉണ്ടല്ലോ, അതിനകത്താണെങ്കിൽ ഒരു പെൺകുട്ടി എൻ്റെ അമ്മേനെ കണ്ടോ, എൻ്റെ അമ്മേനെ കണ്ടോ എന്നിങ്ങനെ പറഞ്ഞ് നടക്കുമല്ലോ, അതേപോലെയാണ് അജിത്തിൻ്റെ ക്യാരക്ടർ. അപ്പൊ കായലിനെ പാത്തിരിക്കുക, കായലിനെ പാത്തിരിക്കുക ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ദയവ് ഈ ഒരു 2.5 മണിക്കൂർ പോയി ഈ ഒരു സിനിമ കാണുന്നതിനെക്കാട്ടിൽ നല്ലത് നിങ്ങൾക്ക് ഒരു സിനിമ എന്താണെന്ന് മനസ്സിലാക്കാനെ കൊണ്ട് ആ ട്രെയിലർ നിങ്ങൾ കണ്ടില്ലേ, അത്രേ ഉള്ളൂ പടം. സീരിയസ്ലി അത്രേ ഉള്ളൂ പടം. നമ്മൾ 0.5x കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അതിലും കുറച്ച് ലെങ്ത് കുറച്ച് എങ്ങനെ കാണാൻ പറ്റുമോ അതായിരിക്കും, അല്ലെങ്കിൽ അതിലും കുറച്ചുകൂടെ ലെങ്ത് കൂട്ടി അങ്ങനെ ഈ ഒരു പടം സ്ലോയിൽ കാണാൻ പറ്റുമോ അതാണ് ഈ പടം, അത്രേ ഉള്ളൂ. ഓക്കെ, 60 സെക്കൻഡ് റീൽസിൽ എടുത്ത് വെക്കേണ്ട ഒരു വീഡിയോ അത് ഇവരൊരു വലിയൊരു സിനിമയാക്കി അവർ ക്രിയേറ്റ് ചെയ്തേക്കാണ്. ഓക്കെ, അപ്പുറത്തെ ഹോളിവുഡ് അവിടെ ചെയ്തേക്കുന്ന 1.5 മണിക്കൂറിന്റെ സിനിമയാണ് ഇതിവിടെ 2.5 മണിക്കൂർ ആക്കുമ്പോൾ അതിന്റെ ഒരു വലിച്ചിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ അജിത്തിന്റെ ക്യാരക്ടറിനകത്ത് ഭയങ്കര കോമഡിയാണ്. അജിത്തിന്റെ ക്യാരക്ടറിന്റെ പേര് അർജുൻ എന്നാണ്. ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടന്ന ലോക പൊട്ടൻ, ആരെന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും. ചക്ക കായ്ക്കുന്നത് മാവിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ, എന്നാ ശരി എന്നെ കായലിനെ പാത്തിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നടക്കും. ആരെന്ത് പറഞ്ഞാലും അത് തന്നെ വിശ്വസിച്ച് തന്നെ നടക്കുകയാണ്. ഇങ്ങനത്തെ ഒരു പൊട്ടൻ, ഭൂലോക പൊട്ടൻ. ഇനി ഇതിന്റെ ഫസ്റ്റ് ഹാഫിനെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കിന് എടി ഇതിന്റെ വലിച്ചിലെന്ന് പറഞ്ഞുണ്ടല്ലോ, ഈ റബ്ബർ ബാൻഡ് പോലും ഇത്രയും വലിയത്തില്ല, ഇങ്ങ് നീട്ടി അങ്ങ് വെച്ചേക്കാണ്. ഓക്കെ, നമുക്കൊരു ലാസ്റ്റ് റൈഡ് പോകാമെന്ന് പറയുന്ന ഒരു ഒറ്റ ഡയലോഗിലാണ് ഈ പടം മൊത്തത്തിൽ ഇരിക്കുന്നത്. ആ പടം തുടങ്ങുന്ന ലാസ്റ്റ് റൈഡിലാണ്. ഓക്കെ, ഈ ആവശ്യമില്ലാത്ത വള്ളി മൊത്തം കാറി പോയിട്ട് വാങ്ങിച്ചു കൂട്ടാമെന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ച് വാങ്ങിച്ചേക്കുന്ന വള്ളിയാണ്. ഓക്കെ, ഒരു ഫ്ലൈറ്റിലോ വല്ലതും പോയി കഴിഞ്ഞാൽ ഇത്രയും വലിയ പ്രശ്നം വരത്തില്ല. ഒരു കാറിൽ പോയിട്ട് ചോദിച്ച് വാങ്ങിയേക്കുന്ന വള്ളിയാണ് ഈ പടത്തിൽ മൊത്തം നടക്കുന്നത്. പിന്നെ ഈ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്ന ആ ഒരു ഇന്റർവെൽ വരെ ഭയങ്കര സ്ലോ പേസിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു ഇന്റർവെൽ എത്തുമ്പോഴത്തേക്കിനും എൻ്റെ മക്കളെ ഒരു കിണ്ണം കാച്ചി ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു സീരിയലാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് സീരിയലല്ല, ഇതിനെക്കാട്ടിലും നല്ലത് സീരിയലായിരുന്നെന്ന്. കാര്യം അമ്മാതിരി ഒരു ഐറ്റമാണ് ഇന്റർവെല്ലിൽ ഇവർ പഞ്ചായിട്ട് കൊണ്ടുവച്ചേക്കുന്നത്. ആ ഡയറക്ടർ പറഞ്ഞ പോലെ ഇന്റർവെല്ലിൽ പഞ്ചൊന്നും ഇല്ലാന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ടൊരു കാര്യം, ഒരു പഞ്ചെന്നൊക്കെ പറയുമുണ്ടല്ലോ എൻ്റെ പൊന്നടാവേ, ഞാനിത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇന്റർവെല്ലിനെ മറ്റേ ലൈറ്റൊക്കെ ഇട്ടല്ലോ, എൻ്റെ കൂടിരുന്ന കൂട്ടുകാരനെ ചിരിച്ചോണ്ടൊരു നോട്ടം നോക്കി. അപ്പം തന്നെ അവന് കാര്യം മനസ്സിലാക്കി. അവനാണ് എന്നെ പടത്തിന് വിളിച്ചിട്ട് അപ്പം തന്നെ പറഞ്ഞ്, അളിയാ നിനക്കെന്ത് ഭാഗ്യമില്ലടാ, പറ്റിപ്പോയടാന്ന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞാണ്. ഇനി സെക്കൻഡ് ഹാഫ് എന്ന് പറയുമ്പോഴത്തേക്കിന് ആ സെക്കൻഡ് ഹാഫിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഈ ഇതിൻ്റെ മെയിൻ പടം എന്ന് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് ഹാഫിലൊരു കാരണം ഉണ്ടാക്കുന്ന ഒരു സാധനം ഈ ഒരു പടത്തിലോട്ട് കയറാൻ വേണ്ടി. നമുക്കൊരു പടം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കണക്ട് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സാധനം ഇതിനകത്ത് എവിടെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. കാര്യം ഒരു സിനിമയ്ക്കകത്തോട്ട് ഇറങ്ങി ചെല്ലാനെ കൊണ്ട് എവിടെയും കണ്ടില്ല. കുറേ നേരം എന്നിട്ട് നമുക്കിരുന്ന് അങ്ങ് ബോറടിക്കായിരുന്നു. ഓക്കെ, അങ്ങനെ സെക്കൻഡ് ഹാഫിലോട്ട് ഈ പടം എങ്ങനെയൊക്കെയോ എത്തിക്കഴിഞ്ഞിട്ട് ഇതിനകത്ത് എനിക്ക് സെക്കൻഡ് ഹാഫിൽ ഇതുപോലൊരു കിണ്ണം കാച്ചി ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഒരമ്മച്ചിയുടെ ഒരു വെടിവെപ്പ്. എൻ്റെ പൊന്നു മക്കളെ, അമ്മച്ചിക്ക് കണ്ണ് കാണൂല. പടം കണ്ടവർക്കറിയാം ഒരു സീൻ, അമ്മച്ചിക്ക് കണ്ണ് കാണൂല. രണ്ട് വെടി വെക്കും. അതിൽ ആദ്യത്തെ വെടി ചെറുതായിട്ടൊന്ന് മിസ്സാവും. രണ്ടാമത്തെ വെടി എൻ്റെ പൊന്നു മക്കളെ, ഫിസിക്സ് ഉണ്ടല്ലോ, നാണിച്ച് മൂക്കി വിരൽ വെച്ചിട്ട് തൊട്ടപ്പുറത്തെ സൈഡിൽ മാറിയിട്ട് ചമ്മി ഇരിക്കുന്നുണ്ട്. അമ്മാതിരി ഒരു ഐറ്റമാണ്. പടം കണ്ടവർക്കറിയാം. ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം സ്പോയിലർ ആവൂല, എന്നാലും വേണ്ട. ഓക്കെ, അത് നമ്മൾ കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഇതിന്റെ ക്ലൈമാക്സിലോട്ട് വരുമ്പോഴത്തേക്കിന് വില്ലനുമായിട്ടൊക്കെ ആണെങ്കിലുള്ള ഒരു ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഒരു വില്ലൻ, എടാ അവനെ കൊല്ല് അവനെ കൊല്ല് യു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആ ഒരു ഭയങ്കര ഒരു സാധനം തോന്നണമല്ലോ. ഒരു വികാരവും തോന്നാതെ ഒരു സിനിമ 2.5 മണിക്കൂർ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. ഓക്കെ, വില്ലനും നായകനും തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുക. ഓഫ് കോഴ്സ് നമുക്കറിയാം നായകനെ ജയിക്കുള്ളൂ, അത് എല്ലാ പടത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ നായകൻ തോറ്റു പോകുമോ എന്നുള്ളൊരു പേടി നമ്മളിൽ ഉണ്ടാക്കണമല്ലോ. ഇതൊന്നുമില്ല, പരിപാടിയൊക്കെ പടപടയേത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഇതിനകത്ത് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ബ്ലാക്ക് സ്ക്രീൻ കാണിച്ചപ്പോൾ വിചാരിച്ച് അയ്യോ സിനിമ തീർന്ന്, അയ്യോ ഇങ്ങനെയൊക്കെ എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഒരു ബ്ലാക്ക് സ്ക്രീൻ മാറിയിട്ട് പിന്നെ ഇതിൻ്റെ ഒരു ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഒരു കിണ്ണം കാച്ച ട്വിസ്റ്റ്. അത് അതിനെക്കാട്ടി വലിയ ട്വിസ്റ്റാണ്. ഓക്കെ, അടിപൊളി എന്ന് പറഞ്ഞാൽ മികച്ചത്. പിന്നെ ഈ ഒരു ക്ലൈമാക്സിലാണെങ്കിൽ ഈ ഒരു മെയിൻ വില്ലനുമായിട്ട് പോകുന്നതിന് മുന്നേ ഒരു ചെറിയൊരു ഫൈറ്റ് സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പടത്തിൽ ആകപ്പാടെ അവരുടെ എന്തൊക്കെയോ എനിക്കൊന്ന് അവർ അത്രയും ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ എവിടേക്കോ എനിക്ക് ഫീൽ ചെയ്ത ആ ഒരു സ്ഥലത്ത് മാത്രമാണ്. പിന്നെ ആദ്യത്തെ സിനിമയുടെ തുടക്കത്തിൽ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലൈറ്റിങ്ങിൻ്റെ പരിപാടി ചെയ്തേക്കുന്നുണ്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനെ പറ്റി പറയാം. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ, അതായത് ഈ ഹമ്മറിൽ വന്നേക്കുന്ന ഈ ഒരു വില്ലൻ്റെ ഗ്യാങ്ങിനകത്തുള്ള മെയിൻ ആളുണ്ടല്ലോ, മറ്റേ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കുത്തുന്ന ഒരു വില്ലനുണ്ട്. ആ വില്ലൻ്റെ ക്യാരക്ടർ പക്കാ പൊളിയായിരുന്നു കേട്ടോ. ആ വില്ലനെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരി ഒന്ന് ചൊറിഞ്ഞേറി വന്നാൽ ഈ പുന്നരമുന്നെ രണ്ട് പൊട്ടിരി കിട്ടണമെന്ന് അങ്ങനെയൊക്കെ എനിക്ക് തോന്നി ആ ഒരു ക്യാരക്ടർ. അത് അടിപൊളിയായിട്ട് ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിനകത്ത് അനിരുദ്ധാണ് മ്യൂസിക് ചെയ്തേക്കുന്നത്. അനിരുദ്ധിനെ ഈ ഒരു BGM ഇട്ട് പൊളിക്കാനും പറ്റിയ, അല്ലെങ്കിൽ അനിരുദ്ധിനാണെങ്കിൽ വലിയൊരു സ്പേസ് ഈ ഒരു പടത്തിനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം അനിരുദ്ധിൻ്റെ സിനിമകളൊക്കെ നമുക്കറിയാലോ, അതിനകത്ത് മ്യൂസിക് എന്നൊക്കെ വെച്ചാൽ ഭയങ്കര ആപ്റ്റായിട്ട് സെറ്റായിട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനങ്ങളായിരിക്കും. പക്ഷേ അനിരുദ്ധിനെ എക്സ്പ്ലോർ ചെയ്യാനെ കൊണ്ട് ഈ സിനിമയിൽ ഒരു സീൻ എവിടെയും കണ്ടില്ല. ഓക്കെ, ഇതിനകത്ത് ഫസ്റ്റ് ഹാഫിൽ കാണിക്കുന്ന ഒരു പാട്ടുണ്ട്, ആകെ പാട്ട്, അതായത് ഫസ്റ്റ് പാട്ട്, ആ ഒരു പാട്ട് മാത്രം അത്യാവശ്യം നൈസാണ്. പിന്നെ ഈ ഫൈറ്റിൻ്റെ ഇടയിലുള്ള ഒരു BGM ഉണ്ട്, അതുപോലും ശരിക്കുള്ള രീതിയിൽ അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാനെ കൊണ്ട് സാധനങ്ങളൊന്നും പറ്റിയിട്ടില്ല. ഇനി ഇതിനകത്തുള്ള ലൈറ്റിങ്ങിൻ്റെ കാര്യം, സാധാരണ ഈ ഒരു ആഡ് ഷൂട്ടൊക്കെ ചെയ്യുന്ന പോലത്തെ കുറച്ച് പരിപാടിയുണ്ട്. അതായത് കുറച്ചുകൂടെ നമുക്ക് ഭയങ്കര കണ്ണിന് കുളിർമ ഉണ്ടാക്കുന്നതിനുള്ള കുറച്ച് ലൈറ്റിങ്, കുറച്ച് കളർ ഗ്രേഡിങ് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ലൈറ്റിങ്, അതായത് ഫസ്റ്റ് ഹാഫിൽ കുറച്ച് സാധനത്ത് ചെയ്തേക്കുന്ന ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ടുള്ള അറിയാലോ, പിന്നെ ഈ ഉള്ള സ്ഥലങ്ങളുടെ ആ ഒരു സാധനം അവിടെ നിന്ന് ലൈറ്റിംഗ് ഒന്നും അധികമായിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഈ ഫസ്റ്റ് ഹാഫിലെ കുറച്ച് സ്ഥലത്ത് ചെയ്തേക്കുന്ന ലൈറ്റിംഗ് എൻ്റെ പൊന്നു മക്കൾ അടിപൊളി സാധനമാണ് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ വിഷ്വൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അത് ചെയ്ത ലൈറ്റിംഗ് ചെയ്ത ആരാണോ നിങ്ങൾക്കൊരു ഹാറ്റ്സ് ഓഫ്. കാര്യം അമ്മാതിരി ക്വാളിറ്റി ഐറ്റമാണ്. ആൻഡ് ഇതിനെ ഈ പടത്തിൻ്റെ മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ക്വാളിറ്റി സാധനമാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ലൈക്ക് ടെക്നിക്കൽ വൈസ് ആയിട്ട്. ഓക്കെ, ആൻഡ് ഇതിൻ്റെ കളർ ഗ്രേഡ് ചെയ്തേക്കുന്നത് അങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര നൈസ് ആയിട്ടുണ്ട്. കാര്യം തമന്നയ്ക്ക്, അയ്യോ തമന്നയെ പോയിട്ട് തൃഷയ്ക്ക് ആണെങ്കിൽ ഈ പറയുന്ന പോലെ ലൈറ്റിംഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ബ്യൂട്ടി ഉണ്ടാക്കിയേക്കുന്ന സാധനം ഉണ്ടോ, അത് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മുടെ മണി ഹീസ്റ്റ് സിനിമ അയ്യോ സീരീസിനകത്താണെങ്കിൽ ചെയ്തേക്കുന്ന ചില ഫ്രെയിംസ് ഒക്കെ ഉണ്ട്. എനിക്ക് ആ ഫസ്റ്റ് ഹാഫിൽ രണ്ട് മൂന്ന് സാധനം കണ്ടപ്പം അങ്ങനത്തെ കുറച്ച് ഫ്രെയിംസ്, അതായത് ഈ ഒരു പൂളിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു സീൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ആ ഒരു സംഭവങ്ങളൊക്കെ പടം കണ്ടവർക്കറിയാം. ആ ഒരു സംഭവമൊക്കെ ആണെങ്കിൽ മണി ഹീസ്റ്റിനകത്തിലെ ആ ഒരു ഫ്രെയിം വർക്ക് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ പടം മൊത്തം കണ്ടു തീർത്തിട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ നേരമാണ് ഞാൻ ആ ഒരു കാഴ്ച കാണുന്നത്. അതായത് കൂലിപ്പണിക്ക് പോയിട്ട് വന്ന കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. ആ ചേട്ടന്മാരുടെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് ഞാനിങ്ങനെ എന്താണ് പറയുക, അതായത് അവരുടെ അന്നത്തെ ദിവസത്തെ കൂലിക്ക് എങ്ങനെ പോലും ഒരു 1000 രൂപ അത്രയൊക്കെ കിട്ടുള്ളായിരിക്കും. അപ്പോൾ ഒരു 1000 രൂപ ഒരു ആവറേജ് കൂട്ട്, ഈ 1000 രൂപയ്ക്കകത്ത് നിന്ന് 150 രൂപ ഇവരുടെ ടിക്കറ്റ് കാശ്, പിന്നെ അത് കഴിഞ്ഞിട്ട് പോപ്കോണിൻ്റെ കാശ്, അല്ലെങ്കിൽ ജ്യൂസ് വാങ്ങിച്ചതിൻ്റെ അതിൻ്റെ കാശ്, പിന്നെ പെട്രോൾ കാശ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പകുതി പൈസ അല്ലെങ്കിൽ ഒരു മുക്കാൽ പൈസ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പോയി. ഇറങ്ങി വരുമ്പോഴത്തേക്കിന് എല്ലാവരുടെയും മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു, ഇതാ ഇത്രയും നേരം കണ്ടിരുന്നല്ലോ എന്നുള്ളത്. പിന്നെ നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കാനെ കൊണ്ട് വളരെ നല്ലതാണ്. ശത്രുക്കൾക്കൊക്കെ ഇത് സജസ്റ്റ് ചെയ്യണം, നല്ലതാണ്. അവരിത് കണ്ടങ്ങ് 2.5 മണിക്കൂർ അങ്ങ് ഇല്ലാണ്ടാവണം ഇത്. പിന്നെ ഞാൻ ഇത്രയും പറഞ്ഞത് നമ്മളെ കൊടുത്തേക്കുന്ന ഒരു ടിക്കറ്റ് പൈസ ഉണ്ടല്ലോ, എങ്ങനെയും ഒക്കെ മുതലാക്കണമല്ലോ. എൻ്റെ വാല്യുബിൾ ആയിട്ടുള്ള 2.5 മണിക്കൂറാണ് ആ തിയേറ്ററിൽ നിന്ന് പുഴുങ്ങി ഞാൻ തീർത്തത്. ഓക്കെ, അതെങ്ങനെയൊക്കെ മുതലാക്കണമല്ലോ. പിന്നെ എന്തായാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ആൻഡ് ഇതിനെ പറ്റിയിട്ട് ഞാൻ ഇനിയും ഇത്തരം റിവ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സിനിമകളെ പറ്റിയിട്ട് സംസാരിക്കണമെങ്കിൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.